എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച.
ഇന്ന് ഞാൻ തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് ഞാൻ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാൻ പോവാ. അപ്പോൾ അതിനായിട്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ കസിൻ സിസ്റ്ററുണ്ട് കൂടെ, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് പോണത്. ആള് പാലക്കാട് നിന്ന് തൃശ്ശൂർ എത്തും. അങ്ങനെ രണ്ടാളും കൂടി കോഴി കോഴിക്കോട് പോകാൻ പോകാണ്. തിരിച്ചും വന്ദേ ഭാരതിൽ തന്നെയാണ് ഞങ്ങൾ വരാൻ പ്ലാൻ. അപ്പോൾ ശരി. അപ്പോൾ ചേച്ചിയുടെ മകൻ തന്നെയാണ് ഞങ്ങൾക്ക് വന്ദേ ഭാരതിൽ സീറ്റൊക്കെ ബുക്ക് ചെയ്തത് കേട്ടോ.
സമയം ഒമ്പത് മണിയായി. ചേച്ചിയുടെ ട്രെയിൻ ഒമ്പത് മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്തിരി സമയം ലേറ്റാണ്. അവിടെ നിന്ന് ട്രെയിൻ പുറപ്പെട്ടപ്പോൾ ഇരുപത് മിനിറ്റ് ലേറ്റിലാണ് പുറപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ട്, ആൾ ഒമ്പതര ആകുമ്പോഴേക്ക് എത്തുമെന്ന്. ഒമ്പതരയ്ക്കാണ് വന്ദേ ഭാരത്. അപ്പോൾ ആളെ കാത്ത് ഞങ്ങളിവിടെ ഇരിക്കാൻ പോകുകയാണ്. അപ്പോൾ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ നമ്മൾ ആളെയും കാത്ത് ഇരിക്കുന്നത്. വന്ദേ ഭാരതിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന ചേട്ടൻ മൂത്താളെ മോനാണ് എന്നെ കയറ്റാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ചേച്ചീനെയും കാത്ത് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചിയുടെ ട്രെയിൻ വരുന്ന അനൗൺസ്മെൻറ്റ് വന്നു. ഇതാ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെമു മെമുവിലാണ് ചേച്ചി വരുന്നത് കേട്ടോ. ഞങ്ങളെ വേറൊരു കസിൻ സിസ്റ്റർ കോഴിക്കോടുണ്ട്. അപ്പോൾ ആളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാനായിട്ട് ഞങ്ങൾ വന്ദേ ഭാരത് ട്രെയിൻ ബുക്ക് ചെയ്തത്. ലാസ്റ്റ് കമ്പാർട്ട്മെൻറ്റിലെ ചേച്ചി ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ചേച്ചീനെയും പിടിച്ചതാ മോൻ വരുന്നു. ഞാനപ്പോൾ ഫ്രണ്ടിലോട്ട് നടന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇനി വന്ദേ ഭാരതും കാത്ത് ഇരിക്കുകയാണ്.
അപ്പൊ നോക്കി
മോനപ്പോൾ വന്ദേ ഭാരത് ട്രെയിൻ വീഡിയോ പിടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങോട്ട് നീങ്ങിക്ക. അപ്പോ
അപ്പോൾ ഞങ്ങളെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ അകലേന്ന്.
അങ്ങോട്ട് നീങ്ങിക്ക. അപ്പോ
അപ്പോൾ ഒരുവിധ ആൾക്കാരുകളൊക്കെ ഉണ്ട് വന്ദേ ഭാരതിൽ കയറാനായിട്ട്.
അവിടെ നിന്ന് കിട്ടോ ഫുള്ള് ഇങ്ങനെ വലുതാക്കി പിടിക്ക് ആദ്യം.
ഇവിടെ എല്ലാവരും ആദ്യമായിട്ട് തന്നെ കയറാൻ നിൽക്കണ ഒരു എക്സൈറ്റ്മെൻറ്റിലാന്ന് തോന്നുന്നു കാണുമ്പോൾ.
അപ്പോൾ തിരിച്ച് ഞങ്ങൾ വന്ദേ ഭാരത് തന്നെയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. നാലരയ്ക്കാണ് കോഴിക്കോട് നിന്ന് തിരിച്ചുള്ള വന്ദേ ഭാരത് കേട്ടോ. ഞങ്ങളെ കയറണ കോച്ച് സി സെവനാണ്, അല്ല സി ഫോർ. സി ഫോറിൽ അമ്പത്താറ് അമ്പത്തേഴ് സീറ്റുകളാണ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്തതാണ് സി ഫോർ. ഇതാണ് സി ഫോർ. ഓ, ഞങ്ങൾ രണ്ടാളും കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ബോർഡിൽ നമ്മൾ സി ഫോർ എവിടെ നിൽക്കണമെന്ന് കറക്റ്റായിട്ട് അറിയാം കണ്ടോണം.
നമ്മുടെ
അപ്പോൾ ഞങ്ങളെ ടാറ്റ പറഞ്ഞ യാത്രയാണ്. ഞങ്ങളിതേ ട്രെയിൻ ഞങ്ങളെ ട്രെയിൻ ദേ പുറപ്പെട്ടു. സീറ്റ് കിട്ടി ഞങ്ങൾക്ക്. വിൻഡോ സീറ്റല്ല, വിൻഡോ സീറ്റിൻ്റെ ഇപ്പുറത്തുള്ള രണ്ട് സീറ്റാണ് ഞങ്ങളെ സീറ്റ്. ഇത് ട്രേ, ചായ കഴിക്കാനുള്ള ഒരു ട്രേ ഓപ്പൺ ചെയ്ത് ഞങ്ങൾ വെച്ചു. ചെറിയ ചായയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, ഞങ്ങൾക്കതിന് സംശയം
ഇത് വെള്ളം കൊണ്ട് വെള്ളം കുപ്പിയൊക്കെ മറിഞ്ഞ് വീണിട്ട് അത് നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കണം ട്രേയിൽ വെച്ചാലും.
സംശയം
അപ്പോൾ ചായക്കുള്ള പാക്കറ്റും വെള്ളം, ചൂടുവെള്ളം കൊണ്ടുവന്നില്ല. അപ്പം ഞാൻ വേഗം കലക്കി, വീഡിയോ പിടിക്കാൻ മറന്നു. ഇനി ചേച്ചിക്കുള്ള ചായ കലക്കുന്നത് വീഡിയോ എടുക്കാം. അപ്പോൾ വെള്ളം, കോഫി കോഫിയാണ് കേട്ടോ. കോഫി പൗഡർ ഇതേ പൊട്ടിച്ച് അതിൽ ആഡ് ചെയ്യുന്നു. കലക്കാനായിട്ട് ചെറിയ സ്പൂൺ വെച്ചിട്ടുണ്ടായിരിക്കും, അതെടുത്ത് കലക്കാം. പിന്നെ ചെറിയൊരു പാക്കറ്റിൽ ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ.
കുടിക്കാൻ കിട്ടണ്ടേ?
ഞങ്ങൾ രണ്ടാളും കോഫി കുടിക്കണം. നല്ല കോഫി, കുഴപ്പമില്ല, നല്ല കോഫി ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ നമുക്ക് വന്ദേ ഭാരതിൽ പോണത്. അപ്പോൾ ദാ ഭാരതപ്പുഴ എത്തി. ഷൊർണൂർ.
ഷൊർണൂർ എത്തുന്നതിന് മുന്നാണ് കേട്ടത്. കാല് റെസ്റ്റ് ചെയ്യാനുള്ള സ്റ്റാൻഡൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. സീറ്റിൽ ഞങ്ങൾ ആ പിന്നെ പേപ്പറ്
ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യ.
ഓരോ റോലും ഓരോ പേപ്പറുള്ള രാവിലെ കേട്ടോ. Times of India. ഞങ്ങൾ കോഴിക്കോട് എത്താറാകുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ല, ആദ്യമായിട്ട് പോകുന്ന കോഴിക്കോട് ട്രെയിനിൽ. അപ്പോൾ ഞങ്ങൾ വേഗം എണീറ്റ് അവിടെ പോയി നിന്നു. ഫറൂഖ് ബ്രിഡ്ജാണത്. വാതിലിൻ്റെ അടുത്ത് നേരത്തെ പോയിട്ട് നിന്നു. സ്റ്റോപ്പ് എപ്പോഴെത്താന്ന് ഒരു പിടിപാടില്ലാത്ത കാരണം കൊണ്ടാട്ടാ. അപ്പോൾ ഡോറിൻ്റെ അവിടെ അടുത്ത് നിന്നിട്ട് വീഡിയോ പിടിച്ച രംഗങ്ങളാണ് ഇതൊക്കെ. പി വി എസ് ഹോസ്പിറ്റലാണ് കോഴിക്കോട്. അപ്പോൾ സ്റ്റേഷനിൽ കോഴിക്കോട് സ്റ്റേഷൻ. ഇനി ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് വേണം ചേച്ചീനെ കാണാനായിട്ട് പോകാനായിട്ട്. ഞങ്ങൾ ഓട്ടോ എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളെ കൊണ്ടുവന്ന ട്രെയിനിൽ പോയി. പിന്നെ ഓട്ടോ കാത്തിരിക്കുക. അപ്പോൾ റംസാൻ്റെ എന്നായത് കൊണ്ട് ഓട്ടോകളൊക്കെ കിട്ടാൻ ഭയങ്കര റയറാണ് അവിടെ കേട്ടോ. ഒരു ഓട്ടോ ഞങ്ങൾ രണ്ടാളും പോയിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചീനെ കാണാൻ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.